ഗൈസ്, അപ്പം ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ കുറച്ച് മുമ്പ് എടുക്കണമെന്ന് വിചാരിച്ചാണ്, അപ്പോൾ കുറച്ച് വൈകിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
ചെരുപ്പിട്ടിട്ട് കയറിയാ മതി ഉള്ളിക്ക്.
അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ഏ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ.
കാല് കഴുകിട്ട് കയറിയാ മതി. എന്താ അത്?
ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്കും അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം എന്നുണ്ട് എന്നുണ്ട് എന്നും കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ ആദ്യം ചോദിക്കുന്നത് ഉമ്മാനോടാണ്, നിങ്ങൾക്ക്
നല്ല ചോദിച്ചിട്ടില്ലെങ്കിൽ അനാവശ്യ തൊള്ളയിൽ വന്നത് പറയുന്നത്.
അങ്ങനെ പറയരുത്. അപ്പൊ ഗൈസ്, ഇവിടെ ഇന്റർവ്യൂ കഴിഞ്ഞ ശേഷം ഭയങ്കര കൊമ്പത്താണുള്ളത്, ഇറക്കണം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടെ.
കൊമ്പത്തൊന്നല്ല, ഞാൻ ഇന്റർവ്യൂ ഒന്നും കാണലില്ല.
ഇന്നലെ കണ്ടത് എന്താ?
നല്ല ഒന്നാ കണ്ടിട്ടുള്ളേ, അയച്ചു പറ്റിയത് തന്നെയായിരുന്നു.
ആ, അപ്പത്തിന് ഫോണത്തെ ബാ ഫോണത്തെ ബാലൻസ് എനിക്കാണ് കാണിച്ചു തരാം.
ഓക്കെ, ആദ്യത്തെ ചോദ്യം, ആൺകുട്ടി വേണോ പെൺകുട്ടി വേണോ?
ഇട്ടേക്കണു.
അത് അത് കൊറേ ചോദിച്ചിക്കണു.
അല്ല, ചോദ്യം നിന്ന് മൊത്തം എല്ലാവരോടും ചോദിക്കണ്ടേ? ആ, ഏത്
ഇവളെ കണ്ട പെൺകുട്ടിയാണ്.
കണ്ടാൽ പെൺകുട്ടി.
വാപ്പ തടി കമ്മിയായി കുറച്ച്,
തടി കൂടിയവർക്കല്ലേ ഞാന്
ഇല്ല പള്ളയൊക്കെ പോയിക്കണല്ലേ.
അത് തിന്നാന്
ലക്ഷണങ്ങളൊന്ന് പറയും നോക്കട്ടെ, എനിക്കറിയൂല.
അതന്നെ ഇവളെ കണ്ട പെൺകുട്ടിയാണ്.
ആ, ഒരു പെൺകുട്ടിയാണ്.
ഇവള് ചന്തം വെച്ചുക്കണു,
പിന്നെ എന്താ വെച്ചോ
തടിച്ചുക്കണു.
തടിയൊക്കെ
തടി ഇപ്പൊ
പെൺകുട്ടികൾക്കാണ് തള്ളാര് ഒന്ന് ഒരു നിമിഷം നന്നാവും ചിജു, ഒരു രസം വെക്കും ചിജു.
ആ ആ
സനാന പള്ളണ്ടായിരിക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ആൺകുട്ടി.
സാധാരണ പള്ളയിലൊക്കെ പോളും
ഇങ്ങനെ കവളൊക്കെ ഇങ്ങനെ ആയിട്ടേ മിയാസിന് പറയുമ്പോ കേടലായിരുന്നു.
അപ്പൊ മിയാസിനെ പള്ളയിലിരിക്കുമ്പോ എന്നിട്ടാണ് ഇത് അഞ്ച് കിലോ ഉണ്ടാന്ന്.
കേടന്നു. അത് പള്ളുണ്ട്, ഓളില്ല.
കാരണം
പള്ള അല്ല
ഓക്കെ
വയറുണ്ട്.
ചക്കര സൗഫി ഇവിടെ ഇരിക്കുകയാണെങ്കിൽ പള്ള അവിടെ ഇരിക്കും.
ഗൈസ്, സനാന പ്രസവിക്കുമ്പോ ഓള് നന്നായിക്കുന്നുണ്ട്. ഇത് നാല് എത്ര?
ഇരുന്നൂറോ മുന്നൂറാ അങ്ങനെ ഒരു
നാലേ മുന്നൂറ്.
ആ ആ
നൂറ് ഗ്രാമിന്റെ കുറവിന് അങ്ങോട്ടും ഇങ്ങോട്ടും
എന്നാ
അങ്ങനെ ഓള് കൂടിന്ന്
കൂടിയിട്ടുണ്ടാവുള്ളൂ.
ഇവളേക്കായും തടി ഓനായിരുന്നു അല്ലേ?
മിയാസായിരുന്നു അധികം.
തടി ഓനായിരുന്നു. ഓക്കെ,
ഇങ്ങോട്ട് എടുക്കുമ്പോ വല്ല എന്ത് ഭാര്യന്ന് പറയണ ഞാന്.
അത് പറയണ്ട അവിടെ.
ചക്കര അല്ല സൗ സൗഫിന് ഇവിടെ വന്നിട്ട് ഉള്ളവരോടൊക്കെ കുട്ടി ഇത്ര തടിയുണ്ട്, കുട്ടി ഇത്ര തടിയുണ്ട്, ആറ് ആറ് കിലോ ഉണ്ട്, ആറ് കിലോ ഉണ്ട്.
അന്ന് ബുദ്ധിയില്ലല്ലോ, ഇന്നുമില്ലാന്ന്.
അപ്പൊ താത്ത അതെ ആ അന്നേ തുടങ്ങിക്കണു.
അന്നേ തുടങ്ങി നിങ്ങൾ അറിയില്ല അറിയില്ല.
എനിക്ക് ഇവര് പറയണതാ കേൾക്കാൻ പറ്റുള്ളൂ. ഇവര് ആറ് കിലോ പറയോ, ഞാൻ ലേബർ റൂമിൽ പോയി നിന്നിട്ടൊന്നും ഞാൻ ഇല്ല.
ഇപ്പൊ പെറ്റിട്ട് കുട്ടീനെ അങ്ങോട്ട് തന്ന്.
ഇവര് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു കുട്ടിക്ക് ഒരു ആറ് വിരലുണ്ട്,
അല്ല പെറ്റിട്ട് അല്ല ഇജ്ജ്
അത് സനാക്ക്.
ആ സനാക്ക് ആറ് വിരലുണ്ട്.
അത് സന സനക്ക ഇവിടെ ഒരു ആറ് പേരിലുണ്ട്.
പിന്നെ ഞമ്മക്ക് അപ്പൊ നമ്മക്ക് അതിനുള്ള ബുദ്ധിയുള്ളൂ അല്ലേ?
ഇവിടെ വന്നിട്ട് ഇവള് ഇവളെ പറ്റപ്പോഴും പറഞ്ഞു കുട്ടി അന്ന് അഞ്ച് കിലോ ഉണ്ട്, അഞ്ച് കിലോ ഉണ്ട്, സൗഫിയുടെ കുട്ടി അഞ്ച് കിലോ ഉണ്ട്.
ആ
ഇവിടെ വന്നപ്പോ വിയാസ് പറ്റപ്പോ വിയാസ് പറഞ്ഞു ആറ് കിലോ ഉണ്ട് സൗഫിയുടെ കുട്ടി.
ഓക്കെ, നമ്മളെ വിഷയം അതല്ല. നിങ്ങൾ എന്തൊക്കെ ലക്ഷണങ്ങള് ആൺകുട്ടിയാവുമ്പോ എന്തൊക്കെ ലക്ഷണം ഉണ്ടാവുക?
ആർക്ക് ആൺകുട്ടിയാണെങ്കിൽ തടി കമ്മിയാവും, ഇജ്ജ് ഇജ്ജ് തടിക്കും തടിക്കും
ആ, പുതിയാപ്പിളക്ക് എന്ത് ഞാൻ തടിക്കും ആൺകുട്ടിയാണെങ്കിൽ. പിന്നെ അതാണ് ലക്ഷണം.
അതന്നെ.
പെൺകുട്ടിയാണെങ്കിൽ
പെൺകുട്ടിയാണെങ്കിൽ ഓള് തടിക്കും, രസം വെക്കും, ഇതൊക്കെ തന്നെ.
ആ ആ ഞാൻ തടി കുറയും.
ഉം.
അതാ അപ്പൊ ഉമ്മ പറയുന്നത് സിനുവിന് പെൺകുട്ടിയാണ് എന്നാണ്. നിങ്ങൾക്ക് ആഗ്രഹം എന്ത് കുട്ടിയാണ്?
ഇച്ച അങ്ങനെയൊന്നുമില്ല.
എന്നാലും ഒരു മനുഷ്യനൊരു ആഗ്രഹം ഉണ്ടാവില്ലേ?
ഇച്ച അധികം പെൺകുട്ടിക്കാ ഇഷ്ടം.
അധികം പെൺകുട്ടിക്കാണ് ഉമ്മാക്ക് ഇഷ്ടം. അപ്പൊ ഉമ്മ ഉമ്മാടെ ആഗ്രഹം പെൺകുട്ടിയാണ്.
എന്താ പെൺകുട്ടികളെ നമ്മളെ കാലിൽ ചോട്ട് കിടന്ന് നടക്കേ.
ഏ പക്ഷെ വേറെ രസമുണ്ട്, ഒരു ആൺകുട്ടി വേണമ്മ.
പെൺകുട്ടികളെ നമ്മളെ കാലിൽ ചോട്ട് കിടന്ന്. ആൺകുട്ടി വേണം, അഞ്ചമാതിരി ഒന്ന് വേണം.
ആ, എന്റെ മാതിരി വേണ്ട, എന്റെ മാതിരി ആൺകുട്ടിയാണെങ്കിൽ വേണ്ട. കാരണം എന്താന്ന് വെച്ചാ ആ ഭാരം മൊത്തം ആ ചെക്കൻ്റെ തലയിലുണ്ടാവും.
ഗൈസ് ഗൈസ് ആ ആ ഓലെയൊക്കെ കുടുംബം നോക്കാനും ഒരാളും ബാക്കി പെൺകുട്ടികൾ കാൽ നിക്ക് നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാം.
അതൊക്കെ അള്ള വെച്ച മാതിരി കേട്ടോ. അതിന് ഇജ്ജ് തന്ന അല്ല അതല്ല ഇജ്ജ് നന്നായാ മതി.
ആ കാൽക്ക് ആ കാൽ തൊട്ട് കൂടെ നട കണക്ക്
അപ്പൊ ആ കുട്ടികൾക്ക് ഒരു ചുമതല ഉണ്ടായില്ല.
പിന്നെന്താ,
ഏത് കുട്ടിയാവാനാണ് ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല, ഏത് കുട്ടിയാണെങ്കിലും വല്ലാണ്ട് ആഗ്രഹമൊന്നുമില്ല. ഒരു പെൺകുട്ടിക്ക് പെൺകുട്ടിയും വേണം, ആൺകുട്ടിക്ക് ആൺകുട്ടിയും വേണം.
എന്നാലും
ഓളെ ഓളെ കുടിക്കാർ അല്ല, ഓളെ കുടിക്കാർക്ക് പെൺകുട്ടി ആകണേ പറഞ്ഞാ തേടി ഓലോട് പെൺകുട്ടി ഇല്ലല്ലോ.
ആൺകുട്ടി വേണം. ഇവൾക്ക് ഒരു ആൺ- ആൺകുട്ടി ഒരു പെൺകുട്ടി ആയിക്കണേ. ആ ഇവളെ വീട്ടിലൊക്കെ ആൺകുട്ടികളായിരുന്നു.
അപ്പൊ കറക്റ്റ് ആയിട്ട്
സാധാ പെൺകുട്ടിയെ ഫസ്റ്റ് ഫസ്റ്റ് പെൺകുട്ടി.
ആ അപ്പൊ നിങ്ങൾ തേടുന്ന ഇപ്പൊ പെൺകുട്ടിക്കാണല്ലേ? ഓക്കെ, അപ്പൊ ഉമ്മ തേടുന്ന അങ്ങനെ ആര് ആരാ പെൺകുട്ടികള്?
ഇജ്ജ് പെൺകുട്ടികളെ കണ്ട് ചക്കരയും സൗഫിയൊക്കെ അല്ലേ?
ആ ചക്കരയും സോഫി ഇതാ സാധനമുണ്ട്, പേരക്കുട്ടിയുണ്ട്.
വേറെ കുട്ടിയില് ഇതൊക്കെ വേറെ വീട്ടിലത്തെ കുട്ടികളാണ് അല്ലേ?
ഏ
ഇമ്മാനോട് പറയും ഇതൊക്കെ പെൺകുട്ടികളുടെ കുട്ടികൾ, ഇവിടുത്തെ കുട്ടികളല്ല.
അതെന്തേ?
അതൊക്കെ വേ അവിടുത്തെ കുട്ടികളുടെ കുട്ടികളാണ്.
അത് നാട്ടുകാരെ കുട്ടികളാണ്. അവരാരെ കുട്ടികളെ അവരാർക്ക് കിട്ടുള്ളൂ,
അപ്പൊ ഇവിടെ കു- എനിക്ക് കുട്ടി ഉണ്ടായാലാണ് നിങ്ങക്ക് ആവുള്ളൂ അല്ലേ?
ആ
നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതൊന്നും കിട്ടില്ല.
ഉം ഇൻഷാ അള്ളാ ഒരു സ്കൂള് തുടങ്ങണം. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും
ഇത് എന്തോ ഒരു ശല്യല്ലേ, മകളെ കുട്ടീനെ അടുത്ത് ഒക്കത്തും വെച്ചു തരാം, മകന്റെ കുട്ടീനെ അടുത്ത് നടക്കും ചെയ്തു തരാം.
ആ
അതില് പിന്നെ കണ്ടത്ത് ഒരു പയ്യ നെല്ലിന്റെ അത്ര. അപ്പൊ ഈ കുട്ടി അറിയത്ര, അതോ ഈ ഒക്കത്തിരിക്കണ കുട്ടി അറിയാം, അതാ അങ്ങടെ കണ്ടത്തിലത്തെ നെല്ല് തിന്നണൂന്ന്.
ആ.
മകന്റെ കുട്ടി വന്നാ നമ്മുടെ കണ്ടത്തിലത്തെ നെല്ല് തിന്നണൂന്ന്. അതാണ് മകന്റെ മകളെയും വ്യത്യാസം.
നിങ്ങളും ഞമ്മളും.
നിങ്ങളും ഞമ്മളും.
നിങ്ങളും ഞങ്ങളും അതാണ് വ്യത്യാസം.
ആ ഓക്കെ, നിങ്ങളും ഞമ്മളും ഉള്ള വ്യത്യാസം അതാണ്.
മകന്റെ കുട്ടികൾ നമ്മളേന്ന് പറയും, മകളെ കുട്ടികൾ നിങ്ങളേന്ന് പറയും.
നിങ്ങളും ഞമ്മളൊക്കെ നിങ്ങളെ മക്കളും കുട്ടികളും. ആ ഓക്കെ, അപ്പൊ അങ്ങനെയാണ്.
ആ വേഗം തൊള്ളട്.
ഓക്കെ സന, ഉനക്ക് எந்த குழந்தை வேணும்? பாபிக்கு எந்த குழந்தை பொறுக்கணும்?
எனக்கு பொண்ணு.
ബാബിയല്ല മാമി.
உனக்கு பொண்ணு, உனக்கு பொண்ணு தான் பிடிக்குமா?
அம்மா.
உனக்கு பொண்ணு உனக்கு பொண்ணு தான் பிடிக்குமா?
ஆமா ஆமா.
பையன் பிடிக்காது உனக்கு?
പല്ലി കെട്ട്, പല്ലി കെട്ട്, നൊച്ചന്റെ പല്ലിട്ട് അങ്ങനല്ല, നൊച്ചന്റെ പല്ലിട്ട് അങ്ങനെ.
അച്ഛന്റെ പല്ലുമാതിരി ഇങ്ങനെ പല്ലൊക്കെ കമ്പിളി പല്ലൊക്കെ ഇങ്ങനെ ഗൈസ്. അപ്പൊ ഉനക്ക് പയ്യൻ പിടിക്കാது? അപ്പൊ ഉനക്ക് പുരുഷം വേണമാ?
ஐயோ வேண்டாம் வேண்டாம்.
പുരുഷം വേണമാ? ആ അപ്പൊ ക- കഴിച്ചിലായി.
പുരുഷൻ കുട്ടീനേട്ടാ കുട്ടി ഇടങ്ങാറായിക്കോളും, തച്ച് തച്ച് പൊള്ളയെ പിടിച്ച് പോക്കി
ഏത്
ഗോതിരട്ട് കൊടുക്കും പുരുഷനായി.
அந்த மாதிரி புருஷன் வேணுமா?
ஐயோ வேண்டாம்
மியாசு மாதிரி புருஷன் வேணுமா உனக்கு?
வேண்டாம்
அப்படிதான் உனக்கு கிடைக்கும்.
നോക്കണ
வேண்டாம்.
நீங்க வா,
അതിന്റെ ഫോണ് കഞ്ചു കുട്ടിക്ക്
இங்க முட்டாய் இருக்குது, இங்க வா. முட்டாய் வேணாமா?
അത് ഇതേ ചാൻസിൽ പോണ നോക്കാണ്, ഗെയിം കളിച്ചാണേ.
ഓക്കെ, ഇത് ഇത് ചാൻസിൽ ഫോൺ നോക്കുകയാണെന്ന് പറയണേ. ഇനി ഇവളോട് ചോദിച്ചു, അനക്ക് എന്താ കുളന്ത വേണം?
അന്തിക്ക് അന്തിക്ക് മഴ പെയ്താ നിജാസിനെ തൊള്ളയിൽ വെള്ളം
அம்மா
ഏ
മേലെന്ന് വെള്ളം ചാടുന്നുണ്ട്.
மச்சி அம்மா மச்சி நம்ம
ഓ എന്ത് എന്ത് എന്താ കുളന്ത വേണം?
എന്ത് കുട്ടിയായാലും
மச்சி மச்சி நம்ம
ആ
നല്ലൊരു കുട്ടിയായാ മതി.
ஐலாண்டு
ആ ഒരു സമയം അല്ല, എന്ത് കുട്ടിയായാലും കിട്ടിയാ മതി.
നല്ലൊരു കുട്ടിയായി മതി.
ആ ലേബറിന്റെ ഉള്ളിൽ പോകുമ്പോ കുട്ടിയെ വേണ്ട.
ഇവള് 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 പറയണ ഇന്ന ലേബർ റൂമില്.
അല്ലാ ചക്കര അല്ല സൗഫിയേ, രാത്രി പടച്ചോനെ ആ വെള്ളുവനാട് മുയിക്ക ഞാൻ ഓടിച്ചിക്കണു.
ആ ഏ
അതിന്റെ ഉള്ളിൽ കിടക്കുന്ന ചക്കരക്ക് സൗഫിക്ക് പ്രഷർ കയറി. അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വന്നാ പ്രഷർ കമ്മി.
ഇത്ര പേടിക്കാനുള്ള സംഭവം അതിന്റെ ഉള്ളിലുണ്ട്.
ഉള്ളിൽ
അതങ്ങനെയൊന്നല്ല, സാധാരണ എല്ലാവർക്കും ആ സമയത്താവും.
ഇത്രക്കൊക്കെ പേടിക്കാണ്ട് പി-
ഇല്ല, ഓൾക്ക് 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 എടുത്തേ തൂറിയാട്ടെ ഓളെ, ഓൾക്ക് വല്ല പേടിയാ.
ആഹാ അതല്ല സംഭവം. ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ നമ്മൾ പോകുമ്പോ ശാലോ ഡോക്ടറെ വീട്ടിലേക്കാ പോയിട്ടുണ്ടായിരുന്നത്, ആസ്പത്രിക്കാ പോയി.
ആ വീട്ടിലേക്കാ പോയി, ആസ്പത്രിക്ക് പോയിരുന്നില്ല.
ഫസ്റ്റ് ഫസ്റ്റ് ആ ഒരു അഡ്മിറ്റ് ആവാൻ പറഞ്ഞപ്പോ പോയപ്പോഴാണ് ലേബർ റൂമും ഒക്കെ കണ്ടപ്പോ
കയ്യിന്ന് പോയി പ്രഷർ കയറി.
ഒരു പേടിയില്ല, അള്ളാനെ അങ്ങോട്ട് ഓർത്താ മതി.
നിങ്ങക്ക് പേടിയില്ല? ഏ പണ്ടത്തൊക്കെ വല്യമാര് എത്രണ്ണം പറ്റിയിരുന്നു?
എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങ് പത്ത് പതി
പന്ത്രണ്ടെണ്ണം പതിമൂന്നെണ്ണം പതിനാ എന്റെ മാറണം പറ്റിക്കണു.
നിങ്ങളെ ഉമ്മ എത്രണ്ണം പറ്റൂ? ഏ വല്യ ആ, ഏറ്റവും കൂടുതൽ ഏ
അത് ആറെണ്ണം അഞ്ചെണ്ണം കുടിയില് കുഞ്ഞുമോക്കാക്കാനെ മാത്രം ആസ്പത്രി പറ്റിട്ടുള്ളൂ.
ആ അതൊക്കെ പണ്ടത്തെ ആൾക്കാർ ലേബർ റൂം കണ്ടിട്ടില്ല, മനസ്സിലായോ?
കണ്ടിട്ടില്ല.
നിങ്ങൾ പിന്നെ ലേബർ റൂം കാണുമ്പോൾ പേടിക്കണ എന്താ, അവർക്കൊക്കെ ഓസ്കാർ അവാർഡ് കൊടുക്കണം. പക്ഷെ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞിരിക്കണത്രേ പണ്ടത്തെ മാതിരി ഇപ്പത്തെ ആൾക്കാർ. കാരണം പണ്ടത്തെ ആൾക്കാർ നെല്ല് കുത്തും, അരി കുത്തും, പണിയെടുക്കും.
അതെ,
പിന്നെ അങ്ങനത്തെ ഫുഡിന്റെ രീതിയാണ്.
അതാ ശരിയാ.
ഇപ്പൊ ഫാസ്റ്റ് ഫുഡാണ്.
തന്നെ
അപ്പൊ അന്നെ അന്നെ പിന്നെ പെറാൻ പോണ അന്നാ ഞാൻ റെയിൽവേയിൽ നിന്ന് രണ്ട് കുടം വെള്ളം ഒക്കത്ത് വെച്ച് വന്നത്.
ഏ
ഇങ്ങോട്ട് പോയിട്ടാ അന്നെ പെറ്റത്.
അവാർഡ് തന്നാനീനാനേ താനിന്നാനേ താനേ നാനേ.
അവാർഡല്ലേ? ഇങ്ങോട്ട് ഇന്റെ അവിടെ ഇവിടെ ഒക്കെ വരുത്തുണ്ട്.
ആ
ആ എന്താന്നാ വെച്ചിട്ട് ഞാൻ നടക്കും. ഈ കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ നമുക്ക്
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇനി ഇവള് പറയുന്ന ലേബർ റൂമിൽ ഇന്നെ കേറ്റുന്നു. നല്ല കോലുണ്ടാ. ഞാൻ തലയിറങ്ങി ഇന്ന ഇവിടെ കേറ്റില്ല.
ഇവിടെ ഒന്നും കഴിക്കില്ല.
നിങ്ങളവിടെ കേറ്റുവോ? ഞാൻ കയറണോ? അത് കുഴപ്പമില്ല. മറ്റേ പന്നെ കണ്ണടല്ലേ പുറത്തേക്ക് കാണാത്ത, അത് എനിക്ക് നന്നായി. അയ്യ അവിടെ നിലവിളി ആവൂലേ. അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെ നോക്കാം ഇൻഷാ അള്ളാ.
നിലോളി നമ്മളെ ആൾക്കാരൊന്നും വല്ലാണ്ടല്ല.
ഇല്ല, ഞാൻ ലേബർ റൂമിൽ കിടക്കുമ്പോ ഓരോരുത്തർ ഇങ്ങനെ വരുന്നു, പോണതും അറിയണില്ല. വരുമ്പോ കുട്ടി കൊണ്ടാണ് വരുന്നത്. നമ്മള് ധൈര്യത്തിൽ കടന്നാലും അപ്പുറത്തോട് തൊള്ളടുമ്പോ നമ്മളെ
ചിലര്
സൗഫിയുടെ
ധൈര്യം പോവുകയാണേ.
ആ
സൗഫിയുടെ കുട്ടി കനം വെച്ചു. പിന്നെ തിരിഞ്ഞു, കുട്ടി തിരിഞ്ഞു വന്നില്ല. അപ്പോഴത്തെ കുട്ടി കയ്യില് അപ്പിട്ടു പള്ളയില്.
ആര് ആര് മിയാസോ?
അല്ലത് അതിന് സർള അങ്ങോട്ട് വന്നു.
ഏ നീ അപ്പിപ്പുള്ളതാ, നീ ആയിപ്പുള്ളതാ, ശരിയാ.
നല്ല കാലം ആ കുട്ടി തിന്നില്ല കേട്ടോ. അത് തിന്നു.
നല്ല ഐസിയിലുണ്ട്.
ആ, ആ.
സർള
അല്ല തിന്നാൻ പോണ.
അതാണ് ഈ മഞ്ഞ കുടിക്കാൻ
ഇങ്ങനെ വന്നു, സർള ഇങ്ങനെ വന്നീന്ന്. ഇവിടെ വരും, ഇവിടെ വരും,
അവിടെ നോക്കല്ലേ. അല്ല മഞ്ഞ തിന്നാ മഞ്ഞ കുടിക്കാ മഞ്ഞ കുടിക്കാ അതാ
ഇവിടെ വരി, ഇവിടെ വരി. ആ നസി
ആ മഷി.
മഷി കുടിക്കാറിനെ.
അതില് ഇവിടെ വരി.
ഓക്കെ.
പിന്നെ കുട്ടി മഷി മാറ്റി നമുക്ക് വേഗം ഓപ്പറേഷൻ ചെയ്യാറുണ്ട്.
ആ
വേഗം എഴുതി ഒപ്പിട്ട് കൊടുത്തു.
അങ്ങനെ ഈ രണ്ടും ഓപ്പറേഷൻ അല്ലേ?
അപ്പൊ നോക്കുമ്പോ ഇവളെ മാപ്പിളെ കാണാലോ ഒപ്പിടാന്. ഇവന്റെ ഇവളെ മാപ്പിള ആ സമയത്ത് പള്ളിയിലത്രേ.
അല്ല, നമ്മളെ ഇന്നലെ നമ്മള് വേറൊരു നമ്മളൊരു വീഡിയോയിൽ കമന്റ് ഉണ്ടായിരുന്നു.
ഏ
ഇന്നലത്തെ വീഡിയോയില് ഇത്ര രണ്ടാളും ഇത്ര വെയിറ്റ് ആയിട്ട് നോർമൽ ഡെലിവറി ആണ് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ലേ?
നോർമല് പറഞ്ഞില്ലല്ലോ.
സംഭവം നോർമൽ ഡെലിവറി അല്ല, രണ്ടെണ്ണം സി സെക്ഷൻ.
ഡെലിവറി രണ്ടാള് സിസേറിയനാണ്. ഓക്കെ,
അതെന്താ കുട്ടി കൂടെ തിരിഞ്ഞു വരാനുള്ള പകുതിയില്ലേ? കുട്ടി തടിയല്ലേ?
അതിന്റെ ആക്സിലേറ്റർ ചവിട്ടണ്ടേ? അല്ല
നല്ല എന്താണ് കുട്ടി മഷി കുടിച്ചില്ല. മഷി കുടിച്ചാ കുട്ടി പോയിട്ടുണ്ടാവും.
മഷി കുടിച്ചില്ല. ആ കുട്ടി കുട്ടി ആയി തിന്നില്ല.
ആയി തിന്നില്ല.
ശരിയാ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്.
പിന്നെ മിയാസിന് എന്താണ്ടായി?
മിയാസിൻ
മിയാസ് ഒമ്പത് മാസം ആകണേന്റെ മുമ്പ് ഡോക്ടർ എട്ടാം മാസത്തിലാ പറ്റി.
മിയാസ് എട്ടാം മാസത്തിലാണ് വെച്ചിരിക്കണത്. ഒമ്പത് കഴിഞ്ഞിട്ട് ഒമ്പതൊക്കെ എത്തിയിട്ടില്ല.
ഓക്കെ ഗൈസ്, ഇനി എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചു. ഇനി നമുക്ക് ജസ്റ്റ് എൻ്റെ അഭിപ്രായം കേൾക്കാല്ലേ.
എനിക്ക് എന്ത് കുട്ടി വേണം?
അനക്കെന്തോ
നിനക്ക് എന്ത് കുട്ടിയാ?
എനിക്ക് പെൺകുട്ടിയാണ് എനിക്ക് ഇഷ്ടം.
നിങ്ങൾ ആൺകുട്ടി ആൺകുട്ടി എന്നാണ് പറയുന്നത്.
അന്നെ കാണുമ്പോ എനിക്ക് ആൺകുട്ടിയാ തോന്നുന്നുണ്ട്, കാരണം അമ്മാരി ചോട്ട് വിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ് എനിക്ക് പെൺകുട്ടി, ആ, പെൺകുട്ടി ആൺകുട്ടി എന്നല്ല ഓരോരുത്തരും ഇതുണ്ട്. എനിക്ക് പെൺകുട്ടികളോടാണ് കൂടുതൽ അറ്റാച്ച്മെന്റ് കൂടുതൽ അല്ലേ?
പെൺകുട്ടികൾ പള്ളയുണ്ടായിരിക്കുമ്പോ അധികം ചവിട്ടൂല, ആൺകുട്ടികൾ പള്ളയുണ്ടായിരിക്കുമ്പോ അധികം ചവിട്ടും.
ഇവിടെ അമ്മാമാര് ചെറിയ കുട്ടികളൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് നടക്കും. അതേമാതിരി ചക്കരയൊക്കെ എൻ്റെ ഒക്കെ തന്നെയായിരുന്നു. അപ്പൊ പിന്നെ ചെറുപ്പം മുതലേ പെൺകുട്ടികളെ എടുത്തിട്ട് ആ പെൺകുട്ടികളെ കളിയും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, വലിപ്പത്തിൽ
ചക്കര ഓ പണി മാറ്റി വന്ന ചക്കരക്ക് എന്തേലും കൊണ്ടുവരാതെ ഓൻ വരില്ല.
അതുമല്ല, സാനാനെ കുളിപ്പിക്കുമ്പോ ഇപ്പൊ ഇവിടെ വന്ന് കുത്തിരിക്കൂലേ?
ഓക്കെ. ആ ആ എനിക്കതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഉം സാധാരണ കുളിപ്പിക്കുമ്പോ ഇവിടെ വന്നിരിക്കും.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
വേഗം കയറി തവള, അടുത്ത മഴ റൗണ്ട് വരട്ടെ,
എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ നല്ല രീതിക്കാവട്ടെ. എന്ത് കുട്ടിയാണെങ്കിലും കേടില്ലാതെ, പഠിച്ചോനെ പേടിയില്ല, നിന്റെ അതേ സ്വഭാവമുള്ള,
കിട്ടട്ടെ. ആ
എൻ്റെ സ്വഭാവമില്ലാത്ത അല്ലേ? പിന്നെ സനാന്റെ മാതിരി വേണുവാ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും മിയാസിന്റെ മാതിരി കുറച്ച് പൊട്ടിത്തെറിപ്പുള്ളൊരു കുട്ടി വേണം, എന്നാലാണ് എന്താക്കാൻ പറ്റുക,
അപ്പി തിന്നാത്ത.
ടൈം പാസ് ആവും.
ടൈം പാസ് ആവുകയല്ല, എനിക്ക് ഞാൻ കുറച്ച് ഫ്രീ ആവുള്ളൂ. കാരണം ഓൾക്ക് ഓളെ ഓളെ നേക്കാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. എന്നാലും ഇൻഷാ അല്ലാ ഒക്കെ നല്ല രീതിക്ക് വരട്ടെ. നാളെ കിളമ്പുകയാണ്, ഊരിലോട്ട് കിളമ്പുകയാണ്. ഇനി വരുമ്പോ പുതിയ കുളന്തയായിട്ട് ഇങ്ങ വരുക. ശരി. ആ ആ
ഇന്നലല്ലേ നിങ്ങള് മം ടു ബി എടുക്കാൻ പോയില്ലേ? സാനായി മാ മാമി വന്നിച്ച് മാ മാമി കയ്യിൽ കൊളന്ത അവിടെ മാ.
അപ്പം എന്തായാലും ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതൊന്ന് ഓൾ പോണതിന് മുമ്പ് എല്ലാവരും ഇരുത്തിയിട്ടൊന്ന് ചോദിക്കണം എന്നുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും എന്ത് കുട്ടിയായാലും അൽഹംദുലില്ലാ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, ഒന്നും കേടുപാടില്ലാതെ നല്ലൊരു കുട്ടിയായാൽ മതി. എല്ലാവരെയും നോക്കുന്ന പഠിച്ചോനെ പേടിയുള്ള ദീനീയ ബോധമുള്ള ഈമാനുള്ള ഒരു കുട്ടീനെ തരട്ടെ എന്ന് എല്ലാവരോടും പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരോടല്ല, പഠിച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തിക്കോട്ടെ. ഉമ്മ പറഞ്ഞ മാതിരി എന്തെങ്കിലും ലക്ഷണം വെച്ചിട്ട് ഇവൾക്ക് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ കമൻറ്റ് ചെയ്തോളി. നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് സീ. ഒരു മാസം കൂടി ഉണ്ട്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.